അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സുഭാഷിണി, വീട് തിരുനെല്ലായി. ഞാൻ അയൽവാസിയായ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. അവൾക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. 1.5 വയസ്സായിട്ടും ആ കുട്ടി നടന്നിരുന്നില്ല, സ്വന്തമായിട്ട് എണീക്കുകയോ പിടിച്ചു നിൽക്കുകയോ ചെയ്തിരുന്നില്ല. ഒരു വർഷത്തോളം അവൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോൾ ഓരോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഞാൻ അവളോട് പറയും, ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് വായി, ബുധനാഴ്ച ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുക, അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയെന്ന് പറഞ്ഞു. പക്ഷെ അവൾ കൂട്ടാക്കിയില്ല. ഒരു ദിവസം അവളുടെ മനസ്സിലെ പ്രയാസങ്ങൾ എന്നോട് പറഞ്ഞു. അതായത് അവളുടെ സഹോദരൻ 27-28 വയസ്സുണ്ടാവും, പോളിയോ രോഗബാധിതനാണ്, ഇന്ന് വരെ നടന്നിട്ടേ ഇല്ല, പിന്നെ സംസാരശേഷി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കുട്ടിക്ക് ആ ഒരു ഭയം ഉണ്ടായിരുന്നു. എൻ്റെ യേശു ജീവിക്കുന്നു. അവൾ ഈ ശുശ്രൂഷയിൽ വന്ന് പങ്കെടുത്തു, അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച്. ഞാൻ ഈ തലമുറയ്ക്ക് വേണ്ടി അച്ഛൻ ക്ലാസ് എടുക്കുന്നതുകൊണ്ട് അവളുടെ സഹോദരൻ്റെ അനുഭവം ഞാൻ അച്ഛനോടൊന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛനെ കണ്ടവൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ദിവസം മുതൽ കുഞ്ഞ് നടന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കൊച്ചു നടക്കില്ലായിരുന്നു. കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ച് ശുശ്രൂഷ പങ്കെടുത്തു. കൊച്ചു ഈശോ ഇടപെട്ടു, നടക്കാനുള്ള കൃപ നൽകി കർത്താവ് അനുഗ്രഹിക്കുകയും ചെയ്തു.